Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു അമൂല്യമായിട്ടുള്ള ഒരു നിധിയെക്കുറിച്ച് പറയാനാണ്. നിധി എന്നൊക്കെ പറയുമ്പോൾ വളരെ പഴയ കാലത്തുള്ള വിലപിടിപ്പുള്ള ഒരു സാധനമായിരിക്കും അല്ലേ? അതുപോലെ വളരെ പ്രധാനമായ നമ്മുടെ കിച്ചണിലെ ഒരു അമൂല്യമായ നിധിയാണിത്. വളരെ നിസാരമായി തോന്നാം എങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത്ര തിങ്ക് ചെയ്തൊന്നും വേണ്ട കേട്ടോ. ഇതെന്താണെന്നറിയോ? ഒരു പഴങ്കഞ്ഞി ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഈ ചൂടുകാലത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് നമുക്കുണ്ടാക്കാം. ചോറ് വെച്ചതിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു, അതിൽ വെള്ളം ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു മൺപാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചാലും മതി. ഇങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഒരു മൺപാത്രത്തിലാണ് ഇടുന്നത്. ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അടച്ച് വയ്ക്കാം. വൺ ഡേ കഴിഞ്ഞിട്ട് നമുക്കിത് നോക്കാം. പിറ്റേന്ന് രാവിലെ ഇതെടുക്കാം. ഇത് നിറച്ച് വയ്ക്കാം കേട്ടോ. ചോറ് ചൂടാറിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അടച്ചു വയ്ക്കാം. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി കുറച്ച് ഉപ്പ് കൂടി വേണം. പിന്നെ തൈരിൽ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ സലാഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടത് കൂടി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട്. പിന്നെ നമ്മുടെ പഴങ്കഞ്ഞി, വെള്ളച്ചോറ് എന്ന് പറയാം. ഓക്കെ, ഇത് ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. വളരെ വിശദമായിട്ട് ഈ പഴങ്കഞ്ഞിയുടെ ബെനിഫിറ്റ് എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിന്, അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ ഇത്. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇത് വളരെ സിമ്പിളായിട്ട് കേട്ടോ, ഇത്രയും മതിയാവും. വളരെ ടേസ്റ്റി ആയതും നല്ല ഹെൽത്തി ആയതാണ്. കുട്ടികൾക്ക് ഈ ചൂട് സമയത്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ പഴങ്കഞ്ഞി കുറച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ തൈരും ഉള്ളിയും പച്ചമുളകും കൂടിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഞെരടി ഞെരടി ആ മുളകും ഉള്ളിയും എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ അത് കഴിക്കാനായിട്ട്. തൈരിൽ ഉപ്പിട്ടിട്ടുണ്ട്, എങ്കിലും ചോറിനും കൂടി വേണ്ടിയുള്ള ഉപ്പ് കുറച്ചുകൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പുറത്ത് രണ്ട് ദിവസത്തെ ഒരു ട്രിപ്പിനൊക്കെ പോയിട്ട് വരുന്ന സമയത്തേ അവിടുത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് വീട്ടിലെത്തുമ്പോൾ ഒരു എന്താ പറയുക, ഇതുപോലെ കുറച്ചൊരു ചോറും തൈരും കിട്ടിയാൽ മതിയെന്ന് നിങ്ങൾ എത്ര പേര് ഇതുപോലെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവും ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന സമയത്ത്. ഇവിടെ നിന്ന് ട്രിപ്പിന് പോകുന്ന സമയത്തൊക്കെ പറയും എനിക്ക് ബിരിയാണി വാങ്ങിച്ചു തരണം, മസാല ദോശ വേണം, ഫ്രൈഡ് റൈസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇറങ്ങുന്നത്. അവിടെ പോയി കഴിഞ്ഞ് അവിടുത്തെ ഫുഡ്, ഹോട്ടൽ ഫുഡ് ഒരു ദിവസത്തെ കഴിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് വീട്ടിൽ ഇതുപോലുള്ള കുറച്ച് പഴങ്കഞ്ഞിയും കുറച്ച് തൈരും കിട്ടിയാൽ മതി എന്നാവും കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലിടണേ. പിന്നെ കുറച്ച് നമ്മുടെ മാങ്ങാപ്പുളി കൂടി ആവാം. പിന്നെ വേറെ എന്ത് എന്തുണ്ടെങ്കിലും അത് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കാം. ചെറുപയർ ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്താം. ചെറിയ കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാൻ പറ്റിയതാണ്. വളരെ ഹെൽത്തി ആയതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ദോശ ഇഡ്ഡലിയൊക്കെ കൊടുക്കുന്നതിന് പകരം ഈ ചൂടുകാലത്ത് ഇതുപോലെ കുറച്ച് തണുത്ത കഞ്ഞി കഞ്ഞിയല്ല ഈ ചോറ് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കഴിച്ചിരുന്നു, ഇത് മോന് വേണ്ടിയിട്ടാണ്, അതാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കുഴച്ച് കാണിക്കാതിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫുഡെല്ലാം ഹോട്ടലുകളിലും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ. പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് ആളുകൾ ഹോട്ടൽ തേടി പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതുപോലെയൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കാം. ഈ ചൂടുകാലത്ത് നമ്മുടെ മനസ്സും ശരീരവും കുളിർക്കാനായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ്. എന്തായാലും കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാവുന്നതാണ്. വയറ്റിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ നല്ല എനർജി ആയിരിക്കും. പഴയ കാലത്തുള്ള ആളുകളെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ എനർജറ്റിക് ആയിരിക്കും അല്ലേ. അവർക്ക് എത്ര ഒരു നയൻറ്റി എബോ ഒക്കെ ഏജ് ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് നല്ല ഹെൽത്തി ആയിരിക്കും. അതൊക്കെ എന്താ, അവരിങ്ങനെ അവർ ചെറുതായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഫുഡൊക്കെ ആയിരിക്കും കഴിച്ചിരിക്കുന്നത്. അധികം പേര് അവരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും അല്ലേ, നല്ല ഫുഡായിരിക്കും, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയായ ഫുഡും കഴിക്കും, അതുപോലെ നല്ല കഠിനാധ്വാനവും ചെയ്യും. അതാണ് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഇന്നെന്താ ഫുൾ നമ്മൾ കഴിക്കുന്നത് വിഷാംശങ്ങളടങ്ങിയ ഫുഡും, എന്നിട്ടോ വല്ല ദേഹം അനങ്ങി പണി ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അസുഖങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസാണ് ഞാൻ ഈ കുഞ്ഞു വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. Thank you so much. Okay, bye.